ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിൻ്റെ ചികിത്സാ രീതിയെ പറ്റിയിട്ടാണ്. വെരിക്കോസ് വെയിൻ എന്താണ്, അതിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണുക, നമ്മൾ ലിങ്ക് കൊടുക്കാം. ഈ ഒരു വീഡിയോയിൽ വെരിക്കോസ് വെയിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ ആയുർവേദത്തിലെ ചികിത്സാ രീതി, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് exercise, ഫസ്റ്റ് രണ്ട് സ്റ്റേജുകളിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് എക്സസൈസും മറ്റു വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്സുമാണ് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക, കൊളസ്ട്രോള്, ഡയബറ്റിക്, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, തൈറോയിഡ് ഇവയൊക്കെ പോലെ ആഹാരത്തിന് ഈ ഒരു വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. വെരിക്കോസ് വെയിൻ ആ ഒരു ബ്ലഡ് വെസൽസിലെ വാൾവുകളുടെ ഡാമേജ് കാരണം തന്നെയാണ് ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം, വെരിക്കോസ് വെയിനിന് ഡോപ്ലർ സ്കാൻ ആണ് ചെയ്യുന്നത്. ഈ ഒരു ഡോപ്ലർ സ്കാൻ കൊണ്ട് നമുക്ക് ആ ബ്ലഡ് വെസൽസിലെ ബ്ലഡ് ഫ്ലോ എത്രമാത്രമാണ് എന്ന് കണ്ടെത്താൻ സഹായിക്കും. ഈ ഒരു രീതിയിലൂടെയാണ് സ്റ്റേജ് എന്താണ്, കറണ്ടിൽ ഏത് സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് നമുക്ക് വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെയിറ്റ് കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് നല്ല രീതിയിൽ കുറയ്ക്കുക. ഒരു 70 kg ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 5 kg കുറയ്ക്കണം. 90, 100 kg ഉള്ളവരെ നിർബന്ധമായും 10 kg കുറയ്ക്കണം. മറ്റൊന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കംപ്രഷൻ ബാൻഡേജ് അല്ലെങ്കിൽ കംപ്രഷൻ ഗാർമെൻറ്റ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ലൈക്ക് സോക്സ് പോലത്തെ ഉള്ളതാണ്. അത് ഫസ്റ്റ് സ്റ്റേജുകളിൽ നിങ്ങൾക്ക് വേദനയ്ക്കും കഴപ്പിനും നല്ല രീതിയിലൊരു ആശ്വാസം തരും. ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എണീറ്റ് നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിന്ന് ജോലി ചെയ്യുന്നവർ ഇടയ്ക്കൊന്ന് ഇരിക്കാനും റിലാക്സ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഫസ്റ്റ് രണ്ട് സ്റ്റേജുകളിലൊക്കെ നമുക്ക് ഇതുപോലെ ഏർലി treatment എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് വെരിക്കോസ് വെയിൻ ഉണ്ടാകാതിരിക്കാനായിട്ട് മാക്സിമം ഹെൽപ്ഫുൾ ചെയ്യും. സ്റ്റേജ് കൂടുന്തോറും നമുക്ക് കോംപ്ലിക്കേഷൻസ് കൂടുതലായിരിക്കും. സോ അതുകൊണ്ടാണ് വെരിക്കോസ് വെയിൻ ഉള്ളവർ ഇതുപോലെ സ്കാൻ ചെയ്ത് കണ്ടെത്തിയതിന് ശേഷം പ്രോപ്പറായിട്ട് treatment എടുക്കണമെന്ന് പറയുന്നത്. സോ നമുക്ക് ഇതിൻ്റെ exercise എന്തൊക്കെയാണ് എന്ന് നോക്കാം. രണ്ട് മെയിൻ ആയിട്ടുള്ള exercise, എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു exercise ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
സോ ഈ ഒരു പൊസിഷനിൽ ചുവരോട് ചേർന്ന് കിടക്കുക. 90 ഡിഗ്രിയിൽ കിടക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇങ്ങനെ കിടന്നിട്ട് കാലുകൾക്ക് മൂവ്മെൻറ്റ് കൊടുക്കുക. മുകളിലേക്കും താഴേക്കും ആയിട്ടുള്ളൊരു രീതിയിൽ മൂവ്മെൻറ്റ് കൊടുക്കുക. ഇൻ ഔട്ട്, ഇൻ ഔട്ട്, അങ്ങനെ സ്ട്രെച്ച് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുക. ഇതൊരു കുറച്ച് നേരം ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾ കൊടുക്കുക. സോ ഇതാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു exercise എന്ന് പറയുന്നത്. പിന്നെ പയ്യെ റിലാക്സ് ചെയ്ത് നിങ്ങളത് നിർത്തുക. സോ ഈ ഒരു exercise നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഹീലിൻ്റെ അവിടെ നമ്മൾ മൂവ്മെൻറ്റ് കൊടുത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Heel up, relax, heel up, relax. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലാണ് മൂവ്മെൻറ്റ് കൊടുക്കുന്നത്.
സോ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അവിടെ കാഫ് മസിൽസിന് നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് exercise ചെയ്യാനായിട്ട് പറ്റും. സോ ഇതാണ് മറ്റൊരു exercise എന്ന് പറയുന്നത്.
ആയുർവേദത്തിൽ ചെയ്യുന്ന രണ്ട് മെത്തേഡ് എന്തൊക്കെയാന്ന് വെച്ചാൽ ഒന്ന് jalookavacharanam siravyadhaവുമാണ്. jalookavacharanam എന്ന് പറയുന്നത് Leech therapy, siravyadha എന്ന് പറയുന്നത് ബ്ലഡ് ലെറ്റിംഗ് ആണ്. സോ ഈ രണ്ട് മെത്തേഡ് നമ്മൾ പേഷ്യൻസിന് ചെയ്യുമ്പോഴത്തേക്കും പേഷ്യൻറ്റിനെ നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഇവ നമ്മൾ ചെയ്യുന്നത്. siravyadha എന്ന് പറയുന്നത് അശുദ്ധ രക്തം കുത്തിയെടുത്ത് കളയുന്ന ഒരു പ്രോസസ്സാണ്. jalookavacharanam നമ്മൾ ചെയ്യുന്നത് ആ ഒരു വെരിക്കോസ് വെയിൻ ഉള്ള ഭാഗത്ത് മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ അട്ടേനെ ഇട്ട് അശുദ്ധ രക്തത്തെ കളയുകയാണ് ചെയ്യുന്നത്. വേദനയ്ക്കും കഴപ്പിനും ഒക്കെ നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ മെത്തേഡ് നമ്മൾ 6 മന്ത് കൂടുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യും, എന്നാലേ നല്ല രീതിയിലൊരു എഫക്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. സോ ഈ മെത്തേഡിൽ നമ്മൾ ഇതുപോലെ അട്ടേനെ ഇട്ട് അട്ട എന്ത് ചെയ്യും, അശുദ്ധ രക്തത്തെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അട്ടേനെ ഛർദ്ദിപ്പിക്കും. മഞ്ഞളിട്ട് അട്ടേനെ ഛർദ്ദിപ്പിക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. സോ അതാണ് നമ്മൾ ആയുർവേദത്തിൽ ഇവ രണ്ടും ചെയ്യുന്ന ആ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജുകളിൽ ചെയ്യാം. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു മെത്തേഡാണ്. വീട്ടിൽ നിങ്ങൾ ഉറങ്ങുമ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യണം, ഒരു വേദന ഉണ്ട് എന്ന് തോന്നുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാം.
സോ ഇത് ചെയ്യാൻ രണ്ട് തലയണയാണ് വേണ്ടത്. ആദ്യം ഒരു തലയണ വയ്ക്കുക, അതിൻ്റെ മുകളിലേക്ക് മറ്റൊരെണ്ണം കൂടെ വെച്ചിട്ട് ആ ഒരു ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ശേഷം കാലുകൾ അതിലേക്ക് എടുത്ത് വെക്കുക. സോ ആ പൊസിഷൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ഒരു സ്ലോപ്പായിട്ടാണ് കാലുകൾ ഇരിക്കുന്നത്. സോ ഇതാണ് ആ ഒരു രീതി എന്ന് പറയുന്നത്. രാത്രി കിടക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം.
എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെയാണ് ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ treatment എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെരിക്കോസ് വെയിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കൂടുതൽ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് ആയുർവേദത്തിൽ ഇതുപോലെ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ കഷായങ്ങളും അതുപോലെ തന്നെ ഓയിൽമെൻറ്റ്സും ഒക്കെ കൊടുക്കാറുണ്ട്. ഓയിൽമെൻറ്റ്സ് ഇടുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് താഴേന്ന് മേലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ എന്നൊരു രീതിയിലാണ് നമ്മൾ ഏതൊരു വെരിക്കോസ് വെയിൻ്റെ treatment പറഞ്ഞാലും നമ്മൾ എപ്പോഴും താഴേന്ന് മേലേക്ക് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ആണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. സോ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റേജസ് വെച്ചിട്ട് നമ്മൾ ആ ഒരു treatment രീതി മാറും. അത് ആയുർവേദത്തിലും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് സ്റ്റേജിലൊക്കെ നമ്മൾ കഷായവും ഓയിൽമെൻറ്റ്സും ഒക്കെ കൊടുത്തിട്ട് അതെങ്ങനെയാണെന്നുള്ളത് നോക്കും. സ്റ്റേജ് കൂടുന്തോറും കോംപ്ലിക്കേഷൻ വരുമ്പോഴാണ് നമ്മൾ രക്തം കുത്തിയെടുത്ത് കളയുന്ന പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. സോ ആ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. 6 മാസം കൂടുമ്പോൾ ചിലപ്പോൾ നമ്മൾ വീണ്ടും treatment എടുക്കേണ്ടി വരും.
ഫസ്റ്റ് സ്റ്റേജ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് സ്റ്റേജുകളിൽ നിങ്ങൾ നല്ല രീതിയിൽ ആ ഒരു treatment എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ആ കാര്യവും ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട്. വെയിറ്റ് ഉള്ളവർ വെയിറ്റ് നല്ല രീതിയിൽ കുറയ്ക്കുക. ഏർലി ആയിട്ട് തന്നെ വെരിക്കോസ് വെയിൻ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യേണ്ടതും നിങ്ങൾ ഓരോരുത്തരുമാണ്. വെരിക്കോസ് വെയിൻ ഉള്ളവർ സോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.